ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രഹ്മാവിന്റെ സൃഷ്ടിയും ബ്രഹ്മാവിന്റെ നൈമിത്തിക പ്രളയവുമെല്ലാം കണ്ടു. അത് അധ്യായം കഴിഞ്ഞ് ഇന്ന് നമുക്ക് 9-ാമത്തെ അധ്യായം, അത് കഴിഞ്ഞെന്തുണ്ടായി, പിന്നെ ബ്രഹ്മാവ് തപസ് ചെയ്യാൻ പോയി. ആദ്യം ഭഗവാനും ബ്രഹ്മാവും എല്ലാ ചരാചരങ്ങളുമായിട്ട് ഭഗവാൻ ഉറങ്ങാൻ പോയി. ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരാളെ മാത്രം പുറത്ത് നിർത്തിയിട്ട് സമയമാകുമ്പോൾ എന്നെ ഉണർത്തണം എന്ന് പറഞ്ഞു പോയി. അതാരായിരുന്നു? കാലം എന്ന പേരോടുകൂടി ആ കാലത്തിനെ പുറത്ത് നിർത്തിയിട്ട് സമയമാകുമ്പോൾ എന്നെ ഉണർത്തണമെന്ന് പറഞ്ഞു. കാലം സമയമായപ്പോൾ ഭഗവാനെ ഉണർത്തി. അപ്പോൾ ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് താമരയിൽ ബ്രഹ്മാവ് ജനിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് ഇനി പിന്നെ എന്തുണ്ടായി, പിന്നെ ബ്രഹ്മാവ് തപസ്സിനായിട്ട് പോയോ, പിന്നെ എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് ഈ അധ്യായത്തിൽ, ഈ ദശകത്തിൽ. അപ്പം ശ്രീമദ് നാരായണീയ ദശകം 9, ബ്രഹ്മാവിന്റെ തപസ്സും ലോകസൃഷ്ടിയും. നമുക്കൊരു 3 ശ്ലോകങ്ങൾ വായിക്കാം. മൂന്നെണ്ണം എടുക്കാൻ പറ്റിയ മൂന്നെടുക്കാം, അല്ലെങ്കിൽ 2. ആദ്യം വായിക്കാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരി. ദശകം 9, ബ്രഹ്മാവിന്റെ തപസ്സും ലോകസൃഷ്ടിയും. ഇതാണ് അധ്യായത്തിന്റെ പേര്. അപ്പം പൃഥ്വി എന്ന് പറയുന്ന ഒരു വൃത്തത്തിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. സ്ഥിതസ കമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനഃ ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ടംബുജാം. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ. കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമകാത്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയഃ സ ഖലു നാളരന്ധ്രാധ്വനാം. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീഃ ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. 3 ശ്ലോകം വായിച്ചു. ആദ്യത്തെ ശ്ലോകം സ്ഥിത സ കമലോത്ഭവഃ തവ ഹി നാഭിപങ്കേരുഹേ കുതഃ സ്വിദിതം അംബുദൗ ഉദിതം ഇതി അനാലോകയൻ. തത് ഈക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവൃത്താനനഃ ചതുഃ വദനതാം അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. വികസത് അഷ്ടദൃഷ്ടി അംബുജാം. ഇതാണ് ആദ്യത്തെ ശ്ലോകം പിരിച്ചു പറഞ്ഞത്. ഇനി അതൊന്നും കൂടെ വായിച്ചിട്ട് അതിന്റെ അർത്ഥം നോക്കാം. സ്ഥിത സകമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധൗ ഉദിതമിത്യനാലോകയൻ. തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവർത്താനനഃ ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ടംബുജാം. ഇവിടെ സ്ഥിതഃ സാ കമലോത്ഭവഃ, സാ കമലോത്ഭവഃ, ഏത് കമല, ആ കമലോത്ഭവൻ, അതായത് തവ ഹി, തവ ഹി അങ്ങയുടെ നാഭിയിൽ നിന്ന് ഉണ്ടായ, നാഭിപങ്കേരുഹേ അങ്ങയുടെ നാഭി കമലത്തിൽ രുഹം ഉണ്ടായത്. അപ്പോൾ അങ്ങയുടെ നാഭി പങ്ക് കമലം അല്ലെ, നാഭി പങ്കേരുഹം എന്ന് പറഞ്ഞാൽ കമലം താമര, പങ്കം ചെളിയാണ് രുഹം മുളച്ചത്. അപ്പം പങ്കത്തിൽ മുളച്ചത് താമര, പങ്കേരുഹം. അപ്പോൾ അങ്ങയുടെ നാഭിയിലുണ്ടായ താമരയിൽ കുതഹ സ്വിദിതം അംബുധൗ, ഈ പ്രളയ സമുദ്രത്തിൽ കുതഹ എവിടെ നിന്നാണ് ഉദിതമായത് ഈ താമര? ഈ വെള്ളം മാത്രമല്ലേ ഉള്ളൂ, സമുദ്രം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ഈ താമര എവിടെ നിന്നാണ് വന്നത്? ഉദിതൗ ഉദിതം അംബുധൗ, അംബുധം സമുദ്രം, കാരണജലം. ഈ കുതഹ, കുത എവിടെ നിന്ന്, സ്വിതി ഉദിതം, സുഉദിതം, അതാണ് സ്വിദിതം. ഉദിതം എന്ന് പറഞ്ഞാൽ ഉയർന്നു വന്നത്, അംബുധം സമുദ്രം.
ജലത്തിൽ, അംബുദൗ ഈ സമുദ്രത്തിൽ എവിടെ നിന്നാണ് ഉദിതം ഇതി അനാലോകൻ, ഇത് എവിടെ നിന്നാണ് എന്ന് അനാലോക, ആലോകൻ ചെയ്യുക കാണുക, അനാലോക എന്ന് പറഞ്ഞാൽ കാണാതെ, എവിടെ നിന്നാണ് ഈ താമര വന്നത് എന്ന് കാണാതെ, തത് ഈ പത്മ, അതാണ് ആ തത് ഈ ക്ഷണം, അത് കാണാനുള്ള, തത് അത് കാണാനുള്ള കുതൂഹലാത്, കുതൂഹലം കൗതുകം, കൗതുകം തോന്നിയിട്ട് പ്രതിദിശം വിവൃത്താനനഹ, ആ ബ്രഹ്മാവ് തൻ്റെ ആനനം, ആനനം മുഖം, വിവൃത്ത എന്ന് പറഞ്ഞാൽ വൃത്തത്തിലാക്കി എന്ന് പറഞ്ഞാലോ, ഇവിടെ പ്രതിദിശം എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിശം എന്ന് പറഞ്ഞാൽ ദിക്ക്, പ്രതിദിശം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലേക്കും. അപ്പോൾ ഈ സമുദ്രത്തിലുള്ള ഈ താമര എവിടെ നിന്നാണ് ഉദിച്ചു വന്നത് എന്ന്, ഉയർന്നു വന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ബ്രഹ്മാവ് എന്ത് ചെയ്തു? തൻ്റെ തലയെ എല്ലാ ദിക്കിലേക്കും ഒന്ന് തിരിച്ചു. അപ്പം തലയൊന്ന് തിരിച്ചു. അപ്പം എന്താ കണ്ടത്? ചതുഹു, ചതു എന്ന് പറഞ്ഞാൽ നാല്, വദനം മുഖം, ചതുർവദന താം, നാല് തലകളെ, നാല് മുഖങ്ങളെ അഗാധ, അഗാധം എന്ന് പറഞ്ഞാൽ ഗമിച്ചു. അപ്പം നാല് തലകൾ ഉണ്ടായി. വികസത്, എങ്ങനെയുള്ള തലയാണെന്നാണ് പറയുന്നത്? വികസത് അഷ്ട, വികസം എന്ന് പറഞ്ഞാൽ വികസിച്ച, അഷ്ട, അഷ്ടം എട്ടാണ്, എട്ട് ദൃഷ്ടി അംബുജം. അപ്പം 8 കണ്ണുകളുള്ള നാല് തലകളെ കണ്ടു ആ താമര. അതിൽ വികസിച്ച 8 കണ്ണുകളുള്ള ദൃഷ്ടി അംബുജ, ആ താമരയിൽ നാല് തലകളെ കണ്ടു. അപ്പോൾ താമര, ബ്രഹ്മാവിൻ്റെ തലയെ താമരയായി ഉപമിച്ചുകൊണ്ട് ആ താമരയിൽ 8 കണ്ണുകളുള്ള നാല് മുഖങ്ങളുണ്ടായി എന്ന്, നാല് മുഖങ്ങൾ അഗാധ ഗമിച്ചു, നാല് തലയുണ്ടായി. അപ്പം നാൻമുഖൻ എന്ന് ബ്രഹ്മാവിന് പേരും വന്നല്ലേ. നാല് തല എന്ന് പറയുമ്പോൾ ഒരു തലയിൽ 2 കണ്ണ് വെച്ച് നാല് തലയിൽ 8 കണ്ണുകൾ. അപ്പം വിടർന്ന 8 കണ്ണുകളോട് കൂടി ബ്രഹ്മാവിന് നാല് തലയുണ്ടായി എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ആ ഭഗവാന്റെ നാഭികമലത്തിൽ നിന്നുണ്ടായ ബ്രഹ്മാവ് എന്ത് ചെയ്തു? അവിടെ ഇരുന്നു കൊണ്ട് നോക്കി, ഈ താമര ഈ സമുദ്രജലമല്ലാതെ വേറൊന്നുമില്ലാത്ത ഈ അമ്പുതിയിൽ എവിടെ നിന്നാണ് ഈ താമര വന്നത് എന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷ കൊണ്ട് കുതൂഹലാത് പ്രതിദിശം ദിശ തോറും ദിശ ദിക്കുകൾ തോറും വിവർത്താനൻ ആനന മുഖത്തെ വിവർത്തനം ചെയ്തു എന്ന് പറഞ്ഞാലോ, വട്ടത്തിലൊന്ന് കറക്കി തല ചുറ്റി തിരിച്ചു, തല തിരിച്ചു, അല്ലെങ്കിൽ ചുറ്റും ഒന്ന് നോക്കി, ആ ചുറ്റും വൃത്തത്തിലാക്കി. അപ്പോൾ എന്തുണ്ടായി? ചതുഹു നാല്, വദനം മുഖം, നാല് മുഖങ്ങൾ അഗാധ ഗമിച്ചു. എങ്ങനെ? വികസത അഷ്ടദൃഷ്ടി അംബുജ, എട്ട് കണ്ണുകളുള്ള, വികസിച്ച എട്ട് കണ്ണുകളുള്ള നാല് മുഖങ്ങൾ ഉണ്ടായി. സ്ഥിതസ കമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധൗ ഉദിതമിത്യനാലോകയൻ. ആലോക എന്ന് പറഞ്ഞാൽ കാണുക, അനാലോക എന്ന് പറഞ്ഞാൽ കാണാതെ, ഉദിതം ഇതി എവിടെ നിന്നാണ് ഉയർന്നതെന്ന് കാണാതെ, തദീക്ഷണ കുതൂഹലാതെ അത് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് പ്രതിദിശ എല്ലാ ദിക്കുകളിലേക്കും വിവൃത്താനന മുഖത്തെ തിരിച്ചു. ചതുർവദനമ അഗാധ് നാല് മുഖങ്ങൾ ഗമിച്ചു. വികസത അഷ്ടദൃഷ്ടി അംബുജ, എട്ട് കണ്ണുകളുള്ള, വികസിച്ച എട്ട് കണ്ണുകളുള്ള മുഖമായിട്ട് ദൃഷ്ടി, ദൃഷ്ടി കണ്ണാണ്. വികസത് വികസിച്ച, അഷ്ട എട്ട്, എട്ട് കണ്ണുകൾ. ആ താമര, ആ നാല് മുഖവും ഭഗവാൻ ബ്രഹ്മാവിന്റെ മുഖത്തെ താമരയോട് ഉപമിച്ചു. അപ്പോൾ ആ താമരയിൽ വികസിച്ച വിടർന്ന എട്ട് കണ്ണുകളോട് കൂടിയ നാല് മുഖങ്ങൾ ഉണ്ടായി എന്നർത്ഥം. സ്ഥിതസ കമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹല പ്രതിദിശം വിവർത്താനനഃ ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ടംബുജാം. അടുത്ത ശ്ലോകം. അപ്പം ഇതിന്റെ ബ്രഹ്മാവ് ഇത് തുടങ്ങി, അന്വേഷണം തുടങ്ങി, ഈ താമര എവിടെ നിന്നാണ് വന്നതെന്ന്. വെള്ളം മാത്രമല്ല, വെള്ളത്തിൽ ഈ താമര മാത്രം, അതെവിടെ നിന്ന് വന്നു, അതിന്റെ ഉത്ഭവം എവിടെയാണ് അന്വേഷിക്കാൻ പോയി. മഹാർണവ വിഘൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തുനാലോകയൻ. കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. മഹാർണവ വിഘൂർണിതം കമലം ഏവ തത് കേവലം.
വിലോക്യ തത് ഉപാശ്രയം തവ തനും തു ന ആലോകയൻ കയേഷ കമല ഉദരേ കമലോദരേ മഹതി നിസ്സഹായോ ഹി അഹം നിസ്സഹായോ ഹി അഹം നിസ്സഹായോ ഹി അഹം കുതഃ സ്വിദിതം അംബുജം സമജനീ ഇതി ചിന്താമകാത്. മഹാർണവ വിഘൂർണിതം കമലമേവ തത്കേവലം. കേവലം ഈ താമര മാത്രം ഈ മഹാർണവത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന മഹാർണവത്തിൽ ആ വെള്ളം മാത്രം ഇങ്ങനെ ഇളകുന്നുണ്ട്. ചലിക്കുന്ന വെള്ളത്തിൽ ഈ താമര മാത്രം, കമലം ഏവ, ഈ താമര മാത്രം, കേവലം കേവലം ഈ താമര മാത്രം എവിടെ നിന്ന് ഉയർന്നു വന്നു അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നു എന്ന് വിലോക്യ, താമരയെ കണ്ടിട്ട് ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് ഈ താമരയെ മാത്രം ആ സമുദ്രജലത്തിൽ കണ്ടിട്ട്, അതായത് പ്രളയജലത്തിൽ താമരയെ മാത്രം കണ്ടിട്ട് തത് ഉപാശ്രയം, തത് അതിനെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ആധാരം, തവ തനു ആധാരമായിരിക്കുന്ന അങ്ങയുടെ ആ തനു, തനു എന്ന് പറഞ്ഞാൽ ശരീരം, മൂർത്തി, തു ന ആലോകൻ, ആ മൂർത്തിയാകട്ടെ കാണുന്നുമില്ല. ന ആലോകൻ, ആലോകനം ചെയ്യുക, കാണുക, ന ആലോകൻ കാണുന്നില്ല. അപ്പം കാണാതെ, അതായത് ഇതിന്റെ ഉത്ഭവസ്ഥാനം കാണാതെ, തത് ഉപാശ്രയം, അതിന്റെ ഉപാശ്രയം, അതാരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, ആ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ മൂർത്തി. ഭഗവാൻ എവിടെയാണ് ഈ താമര വന്നിരിക്കുന്ന വെള്ളത്തിലാണ് അതിന്റെ ആശ്രയം, ആധാരം ആരാന്ന് കാണാതെ, അതാ ഭഗവാന്റെ ശരീരത്തിലാണല്ലോ ഈ താമരയുണ്ടായത്. പക്ഷേ ഭഗവാന്റെ ശരീരം കാണാനുമില്ല, മൂർത്തിയെ കാണാതെ കായേഷ, അപ്പോഴാണ് ചിന്തിക്കാൻ തുടങ്ങി ബ്രഹ്മാവ്, കായേഷ ഈ ഞാൻ, അപ്പോൾ അതിനെ ഈ കമലോദരെ, കമലത്തിൽ ഇരിക്കുന്ന ആ ബ്രഹ്മാവ്, ഏത് കമല, ആ കമലത്തിനൊരു വിശേഷണം കൊടുക്കും, മഹതി, മഹതി എന്ന് പറഞ്ഞാൽ മഹത്തായ ഈ താമരയിൽ, ഏതായാലും ആ താമരയ്ക്കൊരു മഹത്വം ഉണ്ടാകും ഇല്ലേ? തന്നെ ഒരു താമര അങ്ങനെ വരണമെങ്കിൽ, ഈ പ്രളയജലത്തിൽ വരണമെങ്കിൽ അതിനൊരു കാരണമുണ്ട് എന്ന് ബ്രഹ്മാവിന്റെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം ഇതിനൊരു കാരണമുണ്ടെന്നങ്ങ് നിശ്ചയിച്ചു. എന്നിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്തു? നിസ്സഹായനായി ഇരിക്കുന്ന ഞാൻ, നിസ്സഹായോഹി അഹം, നിസ്സഹായനായി ഈ താമരയിലിരിക്കുന്ന ഞാൻ ഞാൻ ആരാണ്? അപ്പം ഈ താമരയിൽ നിസ്സഹായനായിരിക്കുന്ന ഞാൻ ആരാണ്? കമലോദരേ എന്ന് പറഞ്ഞാൽ താമരയിൽ എന്നർത്ഥം. ഉദരം വയറാണ്, താമരയുടെ വയറിൽ ഇരിക്കുന്ന ഞാൻ ആരാണ്? കുതഹ സ്വിദിതം അംബുജം, ഇത് കുതഹ എവിടെ നിന്നാണ് ഈ താമര വന്നത്, ഈ അംബുജം വന്ന ഉദിതം ഉയർന്നു വന്നത്? സമജനി, സമജനി എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട് ജനിച്ചത്. ഇതിന്റെ ജനനം എവിടെ നിന്നാണ്? ഇതി ഇപ്രകാരം ചിന്താമകാത് ബ്രഹ്മാവ് ചിന്തിക്കാൻ തുടങ്ങി. അപ്പം ബ്രഹ്മാവ് ഈ താമര എവിടെ നിന്നാണ് വന്നത്, ഈ താമരയിരിക്കുന്ന ഞാൻ ആരാണ്, ഈ നിസ്സഹായനായിട്ട് ആരും സഹായത്തിനില്ലാതെ ഈ താമരയിലിരിക്കുന്ന ഞാൻ ആരാണ്, ഈ മഹത്തായ താമരയുടെ ഉറവിടം എവിടെയാണ് എന്നൊക്കെ ബ്രഹ്മാവ് ചിന്തിക്കാൻ തുടങ്ങി എന്നർത്ഥം. മഹാർണവവികൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും ദുനാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. ഭഗവാൻ ഉറങ്ങാൻ പോയപ്പം സകല ലോകങ്ങളെയും ചരാചരങ്ങളെയും പ്രപഞ്ചത്തെയും ബ്രഹ്മാവിനെയും കൂടെ കൊണ്ടാണ് പോയത്. പോകുന്ന സമയത്ത് ഒരാളെ മാത്രം പുറത്ത് നിർത്തിയിട്ട് സമയമാവുമ്പോൾ എന്നെ ഉണർത്തണം എന്ന് പറഞ്ഞു. കാലമാകുന്ന ഒരാളെ. ആ കാലം സമയമായപ്പം കാലം ഭഗവാനെ ഉണർത്തി. കൂടെ ബ്രഹ്മാവ് ഉണർന്നു. ബ്രഹ്മാവ് ഉണർന്നു നോക്കിയപ്പം ഒരു തല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? നമ്മളൊക്കെ ഉണർന്നു നോക്കുമ്പോൾ ഒരു തലയേ ഉള്ളൂ നമുക്കൊക്കെ. പിന്നെ ചിന്ത തുടങ്ങും, ചിന്തിക്കാൻ തുടങ്ങും, ആലോചിക്കാൻ തുടങ്ങുമ്പം ഓരോരോ തലകൾ മുളച്ചു വരും. അതെന്തൊക്കെ, ആ തല എന്താണ്? അപ്പം നാല് തല കണ്ടു എന്ന് പറഞ്ഞു. ആ തല എന്തായിരിക്കും? അത് നമ്മളിലുള്ള ഇതാണ്. എന്ത്? നമ്മളുടെ മനസ്സ്, ചിത്തം, പിന്നെ അന്തഃകരണം ഒക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, ചിത്തം, അന്തഃകരണം അല്ലേ? ഇതാണ് തലകൾ. അത് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, ആലോചിക്കാൻ തുടങ്ങുമ്പോൾ ഓരോന്ന് പൊങ്ങി വരും. അപ്പോൾ സമജനി ഇത് ചിന്താമകാതെ. അപ്പോൾ ബ്രഹ്മാവ് ചിന്ത തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി. ഇത് എവിടെ നിന്നാണ് ഉണ്ടായതിന്റെ ആരംഭം എവിടെയാണ് ഭഗവാൻ, അല്ല അതിന്റെ ഉദയസ്ഥാനം അല്ലെങ്കിൽ ആരംഭം എവിടെ നിന്നാണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഈ ഇതിലിരിക്കുന്ന ഈ ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന്, ഈ താമര എവിടെ നിന്നാണ് വന്നത്, ഈ ഞാൻ ആരാണ്, എന്തിനാണ് ഇവിടെ ഇതിങ്ങനെ വന്നത്, എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? അപ്പോൾ ഈ ചിന്ത കൊണ്ട് മാത്രം ഭഗവാനെ കാണാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്താണ് ചെയ്തത്? അമുഷ്യ he സരോരുഹ, അമുഷ്യ he സരോരുഹ കിമപി കാരണം സംഭവേത്. അപ്പോൾ ബ്രഹ്മാവ് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവിന് ഒരു ബുദ്ധി തോന്നി. എന്താണ്? ഈ താമരയ്ക്കൊരു കാരണം കാണും എന്ന്. അമുഷ്യ ഈ താമരയ്ക്കാകട്ടെ സരോരുഹ, സരസിൽ രുഹം ചെയ്ത്, രുട്ടെന്ന ക്രിയയിൽ നിന്നാണ് രുഹ എന്ന ഷഷ്ടി ഇവിടെ ഷഷ്ടിയാണ്. ആ താമരയിൽ നിന്ന് സരോരുഹ കിമപി കാരണം സംഭവേത്. കിമപി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഉണ്ടായിരിക്കും. അതാണ് സംഭവേത്, ഒരു കാരണം ഉണ്ടായിരിക്കും. ഈ താമരയ്ക്കാകട്ടെ, ഈ സരോരുഹത്തിലുണ്ടായി ഈ താമര, സരോരുഹം താമരയാണ്. അപ്പം ഈ താമരയ്ക്കാകട്ടെ ഏതെങ്കിലും ഒരു കാരണം സംഭവേത് ഉണ്ടായിരിക്കും. ഇതിസ്മ എന്ന കൃതനിശ്ചയ, ഇപ്രകാരം കൃതനിശ്ചയ നിശ്ചയിച്ചുറച്ചിട്ട് സാ ആ ബ്രഹ്മാവ് ഖലു നാളരന്ധ്രാധ്വന, സ ഖലു ആ ബ്രഹ്മാവാകട്ടെ നാളരന്ധ്ര അധ്വന, അധ്വന എന്ന് പറഞ്ഞാൽ മാർഗം, അധ്വന മാർഗം, നാളരന്ധ്രം ആ താമരത്തണ്ടിന്റെ സുഷിര, ആ താമരത്തണ്ട് പൊള്ളയാണ്, അകത്തൊന്നുമില്ല. അപ്പം ആ താമരത്തണ്ടിന്റെ സുഷിരത്തിൽ കൂടി, ആ മാർഗത്തിൽ കൂടി സ്വയോഗബലവിദ്യയാ പ്രൗഢതീഹി സമവരൂഢവാൻ, പ്രൗഢതീഹി ബുദ്ധിസാമർഥ്യം കൊണ്ടും സ്വയോഗബലവിദ്യ കൊണ്ടും തന്റേതായ സ്വന്തം യോഗത്തിന്റെ ബലം കൊണ്ടും തന്റെ ബുദ്ധിസാമർഥ്യം കൊണ്ടും ഈ ബ്രഹ്മാവ് ആരൂഢവാൻ, ആരൂഢം ചെയ്യുക എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറുക. ഇവിടെ സം അവരൂഢവാൻ എന്നാ പറഞ്ഞത്. അപ്പോൾ അവരൂഢനം ചെയ്യുക എന്ന് പറഞ്ഞാൽ താഴേക്കിറങ്ങുക. സം അവരൂഢവൻ എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട് അവരൂഢനം ചെയ്തു. ആ ബ്രഹ്മാവ് തന്റെ ബുദ്ധി സാമർഥ്യം കൊണ്ടും യോഗബല വിദ്യ കൊണ്ടും ആ താമരത്തണ്ടിന്റെ സുഷിരത്തിൽ കൂടി അധ്വന മാർഗത്തിൽ കൂടി താഴേക്കിറങ്ങി അന്വേഷിക്കാൻ പോവുക. ഇനി അന്വേഷണം തുടരുക. അപ്പോൾ അന്വേഷിക്കാനായിട്ട് താഴേക്ക് പോയി. ത്വദീയം അതിമോഹനം നതു കളേബരം, അങ്ങയുടെ അതിമോഹനമായ ആ കളേബരം, ആ ശരീരം അല്ലെങ്കിൽ ആ മൂർത്തി, കളേബരം ശരീരം അല്ലെങ്കിൽ ആ മൂർത്തി ന ദൃഷ്ടവാൻ, നതു ദൃഷ്ടവാൻ, കാണാൻ പറ്റിയില്ല, കണ്ടില്ല. അപ്പം ആ ഭഗവാന്റെ തനു, ആ ശരീരം, ആ കളേബരം കാണാൻ പറ്റി. അതായത് ലക്ഷ്യം നേടിയില്ല ബ്രഹ്മാവ്. താമരയുടെ നാളരന്ധ്രത്തിൽ കൂടെ യോഗബലം കൊണ്ടും തന്റെ ബുദ്ധി സാമർഥ്യം കൊണ്ടും താഴേക്ക് പോയി അതിന്റെ അവസാനം എവിടെ നിന്നാണ് ഉത്ഭവം എന്ന് കണ്ടുപിടിക്കാനായിട്ട്. എന്നിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഭഗവാന്റെ ശരീരം അല്ലെങ്കിൽ ഭഗവാനെ കാണണമെങ്കിൽ പെട്ടെന്ന് ബുദ്ധി സാമർഥ്യം മാത്രം മതിയോ? പോരാ, ഭഗവാന്റെ അനുഗ്രഹം. അതാണ് അടുത്ത ശ്ലോകത്തിൽ. അപ്പോൾ ഇവിടെ അമുഷ്യഹി സരോരുഹ കിമപി കാരണം സംഭവേത്. കിമപി എന്ന് പറ, കിം അപി എന്ന് പറയുക ഏതെങ്കിലും എന്നർത്ഥം. ഇതി സ്മ ഇതിഹി ഇതി ഇപ്രകാരം എന്നിങ്ങനെ സ്മരിച്ചിട്ട് കൃതനിശ്ചയ കൃതനിശ്ചയത്തെ ചെയ്തിട്ട് സ ഖലു നാളരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയാ സമ അവരൂഢവാൻ പ്രൗഢതീഹി മദീയം ത്വദീയം ത്വദീയം അങ്ങയുടെ അതിമോഹനം അതിമനോഹരമായ മോഹനമായ കളേബരം നതു ദൃഷ്ടവാൻ. ഭഗവാന്റെ ശരീരം കളേബരം കാണാൻ കണ്ടില്ല, കാണാൻ സാധിച്ചില്ല എന്നർത്ഥം. അമുഷ്യഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാം സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. 3 ശ്ലോകം എടുത്തത് തീരുകയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് മാത്രം എടുത്താൽ അതുകൊണ്ടാണ് ചെറുത് ചെറുതാ, അതുകൊണ്ട് 3 ശ്ലോകം എടുത്തു. അപ്പോൾ ഒന്നും കൂടി വായിച്ചിട്ട് ഇത് പറയാം. ഇപ്പം വായിക്കുന്നത് കൂട്ടി യോജിച്ച് വായിക്കുകയാണ്. എങ്ങനെ? മറ്റേത് പിരിച്ച് പറഞ്ഞായിരുന്നു ഞാൻ വായിച്ചത്, ഇത് കൂട്ടി വായിക്കാം. ആദ്യത്തെ ശ്ലോകം മാത്രം ശരിക്കും ശ്രദ്ധിക്കുക. സ്ഥിതസ ഒന്നിച്ച് സ്ഥിതസ കമലോത്ഭവസ്തവ, അവിടെ തവ എന്നുള്ളത് നമ്മൾ കമലോത്ഭവ എന്ന് പറഞ്ഞിട്ടാണ് തവ പറഞ്ഞത്. ഇവിടെ കമലോത്ഭവസ്തവഹി നാഭിഭംഗേരുഹേ കുതസ്വിദിതമംബുധ ഉദിതമിത്യനാലോകയൻ, ഒറ്റ ഇതിലാണ് മുഴുവൻ. ഒന്നുകൂടെ വായിക്കാം. കുതസ്വിദിതമംബുധ ഉദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹലാത് പ്രതി ദിശം വിവൃത്താനനഹ. വിവൃത്താനഹ എന്ന് അവിടെ ആനനഹ പറഞ്ഞിട്ട് ചതുർവദന പറഞ്ഞു. ഇവിടെ ഒന്നിച്ച് തദീക്ഷണ കുതൂഹലാത് കുതൂഹലം കൗതുകം പ്രതിദിശം ദിശ തോറും വിവൃത്താനനശ്ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ടംബുജാം. ആ വിവൃത്താനന മുതൽ മുഴുവൻ ദൃഷ്ടി അംബുജാം വരെ ഒന്നിച്ച്.
അങ്ങയുടെ നാഭിയിലുള്ള താമരപ്പൂവിന്റെ അകത്തിരിക്കുന്ന ബ്രഹ്മാവ് ഈ പ്രളയജലത്തിൽ എവിടെ നിന്നാണ് ഈ പുഷ്പമുണ്ടായിരിക്കുന്നതെന്നറിയാതെ അതിന്റെ ഉത്ഭവസ്ഥാനം കണ്ടുപിടിക്കാനായി നാല് വശവും മുഖം തിരിച്ചു നോക്കുകയും വിടർന്നിരിക്കുന്ന 8 കണ്ണുകളോടുകൂടി അരവിന്ദ സദൃശം എന്ന് പറഞ്ഞ താമരപ്പൂ പോലെയുള്ള സുന്ദരമായ 4 മുഖങ്ങളുള്ളവനായി തീർന്നു. ഭഗവാൻ നാൻമുഖനായി തീർന്നു ആ ബ്രഹ്മാവ്. അടുത്ത ശ്ലോകം. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തുനാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാദ. അത്യന്ത വിസ്തൃതമായ ആ കാരണജലത്തിൽ ഏറ്റവും ആ വെറും കാരണജലം മാത്രമുണ്ടായിരുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന ഏകമായ അംബുജത്തെ തന്നെ നോക്കിയിട്ട് ആ പുഷ്പത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമായ അങ്ങയെ കാണാതെ ഈ താമരയുടെ അന്തർഭാഗത്ത് പരസഹായം കൂടാതിരിക്കുന്ന ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, ഈ താമരപ്പൂ എവിടെ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് എന്നിപ്രകാരം ചിന്തിച്ചു. അപ്പം ഈ താമരയുടെ ഉത്ഭവസ്ഥാനവും അതിന്റെ ഉറവിടം എവിടെയാണെന്ന് ചിന്തിച്ചു. എന്നിട്ടോ അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി സ്തുതീയമതിമോഹനം. ഒന്നുകിൽ പ്രൗഢതീഹി ത്വദീയമതിമോഹനം, അല്ലെങ്കിൽ സമവരൂഢവാൻ പ്രൗഢതീഹി സ്തുതീയമതി, അപസ്ഥാ വരും, സ്തുതീയം വരും. മോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അപ്പം ഈ കമലത്തിന് തീർച്ചയായും ഒരു ഉത്ഭവസ്ഥാനമുണ്ടായിരിക്കണം, ഒരു കാരണമുണ്ടായിരിക്കണം എന്ന് നിശ്ചയിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ തന്റെ തപോബലം കൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും ആത്മജ്ഞാനം കൊണ്ടും, ബുദ്ധിസാമർഥ്യം എന്ന് പറഞ്ഞത് ആത്മജ്ഞാനം തന്നെയാണ്, താമരനാളത്തിലുള്ള സുഷിരമാർഗത്തിൽ കൂടി സൂക്ഷ്മരൂപിയായി ഇറങ്ങിയെങ്കിലും അങ്ങയുടെ ദിവ്യമോഹന രൂപം കാണാൻ കഴിഞ്ഞില്ല, സാധിച്ചില്ല എന്ന് സാരം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി. ഒരിക്കൽ കൂടി വായിച്ചു തരാം. സ്ഥിതസകമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധ ഉദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹല പ്രതിദിശം വിവർത്താനനഃ ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ടംബുജാം. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തുനാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിതിദമംബുജം സമജനീതി ചിന്താമഗാത്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയഃ സഖലു നാളരന്ധ്രാധ്വനാ. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീഹി പ്രൗഢധീഹി ബുദ്ധിസാമർഥ്യം ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓ.